ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
നമ്മളിപ്പോ എവിടെയോ ഒരു കടുക് തോട്ടത്തിലാട്ടോ ഉള്ളത്. നിങ്ങൾക്ക് മഞ്ഞ കളറിൽ കാണാൻ പറ്റും. ഈ വീഡിയോ തുടങ്ങുന്നത് ലാസ്റ്റത്തെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് പേക്ക് പേക്ക് ചെയ്തത് മുതലാണ്. അത് മുതലാണ് നമ്മളെ ഈ വീഡിയോ തുടങ്ങുന്നത്. അപ്പൊ ഈ പാടം കണ്ടോ, ഞങ്ങൾ റോഡരികിൽ കണ്ടപ്പോ വന്ന കേട്ടോ.
ആ നല്ല ഭംഗിയാ.
അങ്ങ് വരെ ഈ പാടാണ് അല്ലേ, നല്ല ഭംഗിയുണ്ട്,
ആ അടിപൊളിയായിട്ട് നല്ല രസമുണ്ട്. ഇവിടത്തെ അമ്മൂമ്മമാര് റെഡ് ഉടുപ്പൊക്കെ ഇട്ട് കാണാൻ നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് യെസ് ഇവിടുന്ന് ഇറങ്ങാൻ പോവാട്ടോ.
തുടങ്ങാം.
അഞ്ജുവിന്റെ കോലം കണ്ടോ, ഏ മാസ്ക് ഒക്കെ വെച്ചിട്ടാണ് അഞ്ജുവിന്റെ യാത്ര. അപ്പൊ ഇവിടുന്ന് വേഗം ഇറങ്ങണം. ഫുൾ കോട തന്നെയാ. മോളിൽ കണ്ടോ കോട കയറിയുള്ള, സൂര്യനൊന്നും കാണാനില്ല. സൂര്യൻ എന്താ ആ ഒരു ഏരിയയിലകത്ത് മങ്ങിക്കിടക്കുന്ന കാണാൻ പറ്റും, സൂര്യനെ കാണാനില്ല കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് എന്താണെന്ന് അറിയില്ല, മുന്നോട്ടേക്ക് തന്നെ പോവാ. ഇതുണ്ടോ, ഇവിടൊക്കെ ഒരു ഭാഗം നല്ല റോഡാട്ടോ. നമ്മൾ ഇന്നലെ വന്ന പോലെ തന്നെ കുറേ അങ്ങോട്ടെത്തിയപ്പോൾ ഇതുപോലെ ആയിരുന്നു. ഒരു ഭാഗം നല്ല റോഡും ഒരു ഭാഗം ഇതുപോലെ റോഡ് പണിയാണ്. നമ്മുടെ നാട്ടിലിപ്പം നടക്കുന്ന ഇതുപോലെ തന്നെയുള്ളതാണ്. ഒരു ഭാഗത്ത് റോഡ് പണിയാണെങ്കിൽ ഒരു ഭാഗം തുറന്നു കൊടുക്കുന്ന രീതിയിൽ. യെസ്, അഞ്ച് വന്നു. ഇത് അവിടെ ഒരു നദിയൊക്കെ ഒഴുകുന്നുണ്ട്. അപ്പുറത്തൊക്കെ കുറെ വീടുകളൊക്കെ കാണാൻ പറ്റും. നമ്മളിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റി കൂടി കേട്ടോ. ഏതാണെന്നൊന്നും അറിയില്ല, പൊക്കാരെ തന്നെയുള്ള ഒരു സിറ്റി ആണെന്നറിയാം. അത്യാവശ്യം കുറെ ബിൽഡിംഗ് കേട്ടോ. സൈഡിൽ രണ്ട് സൈഡിലാണെങ്കിലും വീടാണെങ്കിലും കടകളാണെങ്കിലും രണ്ട് സൈഡിൽ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു കിടക്കാണ്. പിന്നെ ഉള്ളിലോട്ടും ഒക്കെ ഉണ്ട്. ഇതാ മലേന്റെ മുകളിലൊക്കെ വീട് കണ്ടോ, ആ ഒരു മലേന്റെ മുകളിലൊക്കെ വീടുണ്ട്. റോഡിലാണെങ്കിൽ ഇതാ ഇങ്ങനെ കത്തിച്ചു വിടുന്ന ഇഷ്ടംപോലെ വണ്ടിയുണ്ട്. കാഠ്മണ്ഡുവിലേക്ക് പോകുന്ന വണ്ടികളാന്ന് തോന്നുന്നു, കുറെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കണ്ട കോടയൊന്നും പോയിട്ടില്ല കേട്ടോ. അങ്ങ് നോക്കിക്കേ ഫുള്ള് കോടയാണ്. അങ്ങോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്. റോഡും വളരെ മോശാട്ടോ അങ്ങോട്ടേക്ക്. ഇവിടെ ഇതാ നമ്മളൊരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ് ഈ സ്ഥലത്ത്. ഇവിടെ കുറെ പിള്ളേരൊക്കെ കണ്ടോ, ഈ അവിടത്തേക്ക് പോവാണ്. കുറെ പിള്ളേർ ഇത്രയും നേരം ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ വീട്ടിലായിട്ടാ തോന്നുന്നു. അതുപോലെ നോക്കിയാൽ പട്ടിക്കുട്ടനുണ്ട് ഇവിടെ. ഇവരൊക്കെ കുറച്ച് നേരം നമ്മളോട് സംസാരിച്ചുകൊണ്ടിരുന്ന കേട്ടോ. പിള്ളേര് പോവാ, ദൂരത്തോട്ട് പോവാ. സംസാരിച്ച് വന്നപ്പോ പുള്ളി കേരളത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ, തൃശ്ശൂര് വർക്ക് ചെയ്തിട്ടുണ്ട് നാല് മാസം. എന്നിട്ട് അവിടുന്ന് ഇപ്പൊ ഇവിടത്തേക്ക് വന്ന ഏ ആപ്കാ ഷോപ്പ് ആ ഇവിടെ തന്നെ ഓപ്പൺ ആക്കിയതാട്ടോ. ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട് നമ്മളെ അവിടെ വർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ട് പുതിയ ഷോപ്പ് ഓപ്പൺ ആക്കിയേ. അച്ഛാ സെമില്ല ആപ്കാ. Okay bye, thank you. പോവാ. ഒരു ചെറിയ കേറ്റെത്തില്ലേ
ചെറിയ കയറ്റം എത്തി, പക്ഷെ ഉണ്ടല്ലോ ശ്വാസം കിട്ടണില്ല. ഞാനാണെങ്കി ഇപ്പൊ വണ്ടിയുടെ അടിയിൽ പോയേനെ കൊണ്ടോ.
അഞ്ചു ഇപ്പൊ വണ്ടീനടി പോയെന്നാ പറയുന്നത്.
ഇവൻ കണ്ടെന്നല്ലോ ഞാൻ പുറകിനെ വിളിച്ചു.
അയ്യോ, ഞാൻ ബേക്കിൽ നോക്കുന്നതിന് ഒരുത്തി പെട്ടെന്ന് ഇറങ്ങിയിട്ട് തള്ളാൻ തുടങ്ങി ഏ പറഞ്ഞ് കതച്ചോണ്ടൊക്കെ. ബസ്സൊക്കെ വരുന്ന നോക്കിക്കേ,
വണ്ടി സൈഡിൽ സൈഡിലേക്ക് വെട്ടിപ്പോയി പറന്നൊക്കെ വന്നേ.
പറന്നൊക്കെ ആട്ടോ ബസ്സൊക്കെ വരുന്നത്. ഏതോ ഒരു ഗ്രാമം എത്തിയിട്ടുണ്ട് അല്ലേ?
എന്താ അറിയോ, കാഠ്മണ്ഡു റൂട്ട് മോശമല്ല, അവിടെ നിന്ന് നല്ല സന്തോഷം അവർക്ക്.
ആ ഇവിടെ നോക്കിക്കേ, ഒരു ഗ്രാമം എത്തിയിട്ടുണ്ട് അല്ലേ? വയലൊക്കെയുള്ള ഒരു ഗ്രാമം എത്തിയിട്ടുണ്ട്. അങ്ങ് ദൂരമൊക്കെ വീടൊക്കെ കാണാൻ പറ്റും. കുറേ വീടൊക്കെ ഉള്ള ഗ്രാമാട്ടോ ഇത്. നമ്മൾ പണ്ട് കണ്ട പോലെ ഒന്നോ രണ്ടോ വീടൊക്കെ ഉള്ളതല്ല, കുറേ ബിൽഡിങ്ങുകളൊക്കെ ഉള്ള ഗ്രാമമാണ്. കടുക് പാടത്തിൽ അഞ്ചു.
ഏ
ഇതിനെ വന്ന് പക്ഷെ എന്തല്ലോ ഇതിങ്ങനെ പരാഗണം ചെയ്തിട്ടാണോ അല്ലേ കടുകുണ്ടാകുന്നത്? എവിടെ പോയി എവിടെ പോയി? അയ്യോ കാണുന്നില്ല. ഇതാ ഇതാ ഇതിങ്ങനെ വന്ന് തേനീച്ചൊക്കെ വന്ന് പരാഗണം ചെയ്തിട്ടാന്ന് തോന്നുന്നു ഈ കടുകുണ്ടാകുന്നത്. നമ്മളെല്ലാത്തിലും പഠിച്ചിട്ടില്ലേ ഈ എന്താ പറയാ മെയിൽ ഫ്ലവറിന്റെ ഫീമെയിൽ ഫ്ലവറിലേക്ക് പോകുന്നത്, അതുപോലത്തെ ഒരു മെത്തേഡാണ്.
വേണ്ട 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 വേണ്ട.
അതുപോലെ അവിടെ നമുക്ക് മൗണ്ടൈൻസ് കാണാൻ പറ്റില്ലേ?
ഉം
ആ എന്തൊക്കെയോ മൗണ്ടൈൻസ് കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് തോന്നുന്നു, പിള്ളേരൊക്കെ പോകുന്നുണ്ട് അങ്ങോട്ടേക്ക്. അപ്പൊ അങ്ങോട്ടേക്ക് ഒന്ന് ചെന്ന് നോക്കാം അല്ലേ? വാ പോണ്ടേ?
പോയി നോക്കാം പോയി നോക്കാം.
ഓക്കേ. എന്താ കണ്ടേ?
കടുക് കടുക് മൊത്തം കടുക്.
കടുക് തോട്ടാട്ടോ. എന്താ ഈ കാണുന്നത് ഫുള്ളായിട്ട് കടുക് തോട്ടങ്ങളാണ്. അങ്ങ് വരെ നീണ്ടു കിടക്കുന്നുണ്ട്. അവിടെ വീടൊക്കെ ഉണ്ട് കേട്ടോ. അവരുതാന്ന് തോന്നുന്നുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. കടുക് തോട്ടം ഇങ്ങനെ നിരന്ന് കിടക്കുക.
നടുക്കോടെ കുഞ്ഞരുവി,
നടുക്കൂടി തന്നെ ഒരു കുഞ്ഞരുവി ഒഴുകി പോകുന്നുണ്ട്. ഇതാ അഞ്ചു ഇങ്ങനത്തെ സൈക്കിള് ചവിട്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
നല്ല പൊടിയുള്ള റോഡും നിറച്ച്
നല്ല ഓഫ് റോഡാട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടുന്ന് പൊടിയൊക്കെ പാറി പോകുന്നത്. രക്ഷയില്ലാത്ത റോഡാണ്. ഇവിടെയൊക്കെ കണ്ടോ ഓരോ വീട്ടിലും അവർക്ക് വേണ്ടി പച്ചക്കറികളൊക്കെ അവരെ വീട്ടിന്റെ മുമ്പിൽ തന്നെ കൃഷി ചെയ്യുന്ന കാഴ്ചയാട്ടോ ഇത്. മിക്ക വീടുകളും ഇവിടൊക്കെ മിക്ക വീടുകളുടെ ഫ്രണ്ടിലും ഇതുപോലെ കൃഷിയിടങ്ങളൊക്കെ കാണാൻ പറ്റും. അവർക്ക് തന്നെ കോളിഫ്ലവർ ആണെങ്കിലും കാബേജ് ആണെങ്കിലും അല്ലറ ചില്ലറ സാധനം ഉള്ളി ആണെങ്കിലും എല്ലാം ഇവർ തന്നെ ഇവിടെ തന്നെ കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കുന്നുണ്ട് അവരെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഇപ്പൊ ഇവിടെ മാത്രമല്ല കേട്ടോ, ഈ ഭാഗത്തൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടെ കണ്ടോ, അതുപോലെ എല്ലാ വീടിന്റെ ഫ്രണ്ടിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് ഒരു മൗണ്ടൻ വ്യൂ കാണാൻ സാധിക്കുന്നുണ്ട്. മാൻസലു ആണെന്ന് തോന്നുന്നുണ്ട്. മാൻസലു എന്ന് പറഞ്ഞൊരു മൗണ്ടൻ ഉണ്ട്, അതാന്ന് തോന്നുന്നുണ്ട്. നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ, നല്ല ക്ലിയർ ആയിട്ട്. ഞങ്ങളിതാ മെയിൻ റോഡിൽ തന്നെയാണുള്ളത്. റോഡിൽ കൂടി വന്നുകൊണ്ടിരിക്കുമ്പോൾ കണ്ടതാട്ടോ. ആ ഒരു മലേന്റെ മോളൊക്കെ വീട് കണ്ടോ? നമ്മളിപ്പോ പണ്ടൊക്കെ പോകുന്നതിന്റെ പോലെ ആയി എന്ന് ചോദിച്ചാല് ആയിട്ടില്ല. കാരണം ഇത് ഒരു ടൗണ് പോലത്തെ ഒരു സെറ്റപ്പാണ്. നമ്മൾ പണ്ടൊക്കെ കണ്ടെന്ന് പറയുന്നത് ഇതാ ഇതുപോലത്തൊക്കെ വീടുകളായിരുന്നു. പക്ഷെ അതിന്റെ ബേക്കിലൊക്കെ കണ്ടോ അവര് മാറിയിട്ട് ബിൽഡിങ്ങുകളൊക്കെ എടുത്ത് മാറിയിട്ടുണ്ട്. നമ്മളെ പണ്ടേത്തെ ഗ്രാമങ്ങളൊന്നും ഈ ഒരു വഴിക്ക് കാണാൻ വളരെ കുറവാണ്. ഇനി മുന്നോട്ടേക്കുള്ള പാതയിൽ ഉണ്ടാവുമോന്നും അറിയൂല. ഇത് കണ്ടോ ട്രക്കൊക്കെ പോകുന്ന, ചിലപ്പോ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നോക്കാം. കാരണം ഈ ഇതൊക്കെയാണ് ഇപ്പൊ എന്താ ഗ്രാമങ്ങൾ നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന ഗ്രാമങ്ങൾ എന്ന് പറയുന്നത്. ഇതാ ഈ ഒരു ടൈപ്പ് ഗ്രാമങ്ങളൊക്കെ ആട്ടോ നമ്മളെ മുകളിലൊക്കെ കാണാൻ പറ്റുന്ന ടൈപ്പ് ഗ്രാമങ്ങളൊക്കെയാണ്. അഞ്ച് ജെറ്റ് വിടുന്ന പോലെ പറത്തി പോകുന്നുണ്ടോ. ഇവിടെ നോക്കിക്കേ, വീടിന്റെ സൈഡിൽ മൊത്തം കടുക് തോട്ടം. ഇനി നമ്മൾ കാണാൻ പോകുന്ന പ്രതിഭാസമാണ് കടുക് തോട്ടം. നമ്മൾ ആദ്യമൊക്കെ കൃഷിയിടങ്ങളൊക്കെ ആയിരുന്നു, മറ്റേ ഇതിന്റെ നെൽവയലൊക്കെ ആയിരുന്നു. ഇപ്പൊ ഫുള്ള് കടുക് തോട്ടമായിട്ടുണ്ട്. ഇപ്പൊ സീസണാന്ന് തോന്നുന്നുണ്ട്. അഞ്ചു ഇത് ഇറക്കം പറന്നിറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് ഇറങ്ങണം. അഞ്ചു ഇതാ ബേക്കിന്ന് വന്നോണ്ടിരിക്കുക കേട്ടോ.
പറന്നൊക്കെ ഇപ്പം വരുന്നത്. ഒരു ഇറക്കാണ്, അതുകൊണ്ടാണ് പറന്ന് വരുന്നത്. നമ്മളെ അടിപൊളി റോഡൊക്കെയാണ്. ഇപ്പം കുണ്ടും കുഴിയൊക്കെ വളരെ കുറവാട്ടോ, നേരത്തെ പോലെ ഒന്നല്ല, കുണ്ടും കുഴിയൊക്കെ വളരെ കുറവാണ്. നമ്മളെ നേരത്തെ കണ്ട മഞ്ഞുമല കേട്ടോ ഇപ്പൊ കുറച്ചും കൂടി അടുത്തായിട്ട് ദൃശ്യത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് എടുക്കാന്ന് വിചാരിച്ച്. എന്ത് രസാല്ലേ, മാൻസലു ആന്ന് തോന്നുന്നുണ്ട്, മാൻസലു, മൗണ്ട് മാൻസലു. ഞങ്ങളിതാ റോഡ് സൈഡിൽ തന്നെ ആട്ടോ ഉള്ളത്. അഞ്ചു ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്, ജീവനോടെ ഉണ്ട്.
ജീവനോടെ ഉണ്ടല്ലോ.
ബാക്കി ഒരു ബസ് ഇപ്പം തട്ടിപ്പോയില്ല. താഴെയൊക്കെ കുറെ ഗ്രാമങ്ങളൊക്കെ കാണാം കേട്ടോ. ബിയാസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത്. അവിടെ നിന്നാണ് ബിയാസ്, ബിയാസ് എന്നാട്ടെ എന്തോ പേരുണ്ട്, അവിടെ നിന്നാണ് ഈ ദൃശ്യം വ്യക്തമാകുന്നത്.
ഏത് സ്ഥലം?
അങ്ങനെ തള്ളുന്ന എന്താണെന്നറിയാവോ, ഫുള്ള് ചളിക്കുണ്ടായിരുന്നു നേരത്താ. ഇപ്പോഴാണ് ഏ റോഡില്ല കേട്ടോ.
റോഡില്ല.
ഇത് വലിയൊരു സിറ്റിയാണ്. സിറ്റിയിലാണ് ഇങ്ങനെ റോഡില്ലാത്ത കാഴ്ച വന്നത്. ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ കണ്ടോ, ഫുള്ള് വലിയൊരു സിറ്റിയിലാണ് എത്തിയിരിക്കുന്നത്. പക്ഷെ ഫുള്ള് റോഡില്ല, റോഡില്ലാത്തൊരവസ്ഥയാട്ടോ. രണ്ട് പിള്ളേർ സൈക്കിളും കൊണ്ട് വന്നിട്ടുണ്ട്. ഹായ്.
ഹലോ.
രണ്ട് പിള്ളേർ സൈക്കിളും കൊണ്ട് വന്നാട്ടോ നമ്മളെ കാണാൻ വേണ്ടിയിട്ട്. ടെന്റ് അടിക്കാൻ ഒരു സ്ഥലത്ത് വന്നാട്ടോ. അപ്പൊ പുള്ളീനെ കണ്ടോ. ആപ്കാ നാം ക്യാ?
Saroj.
Saroj. പുള്ളി എവിടെയായിരുന്നു? ഗൾഫ് മേ കിധർ കാം കരുതി? ബഹ്റൈൻ.
Bye.
ബഹ്റൈനിൽ രണ്ടു വർഷം വർക്ക് ചെയ്താട്ടോ. പുള്ളി നമുക്ക് വേണ്ടി ചായയൊക്കെ മേടിച്ചു തന്നില്ലേ, ചായയും കടിയൊക്കെ മേടിച്ചു തന്ന്. ഓക്കെ, ഫിർമിലേക്ക ചിത്വാനിലാട്ടോ പുള്ളിയുടെ വീട്.
Okay.
അച്ചാ സെമിലാക്ക്.
Like and subscribe कर दो सभी लोग।
Okay, thank you.
चलते भाई।
Okay, bye, thank you. അതുപോലെ ഇതാ ഈ പുള്ളീൻ്റെ കടയിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. ഇവരെ കടയിലാണ് നമ്മളിന്ന് ടെന്റ് അടിക്കാൻ പോകുന്നത്. ആ സൈക്കിളുണ്ട് അവിടെ നിർത്തിയിട്ടിരിക്കുന്ന. രാത്രിയായി. ആപ്കാ നാം ക്യാ ബോൾ ദിയാ?
हमारे शेषराज भट्टराई,
ശേസുര മറ്റേ ഉസ്കാ ഉഷ.
उषा
ഓക്കെ, ഉഷ പട്ടേൽ.
उषा पटेल।
ഈ വയ്യയുടെ സ്ഥലത്താണ് നമ്മളിന്ന് ടെന്റ് അടിക്കാൻ പോകുന്നത്. നമ്മൾ പോകുന്ന വഴിക്ക് വിളിച്ചിട്ട് ഇവിടെ ഇരുന്നോന്നൊക്കെ പറഞ്ഞിട്ട് തന്നാട്ടോ. Thank you.
Okay, welcome.
അപ്പൊ ഇന്ന് ഇവിടെ ടെന്റ് അടിച്ചിട്ട് കൂടണം. അരിയും സാധനമൊക്കെ ഇവിടെ തന്നെ വാങ്ങിയതാട്ടോ. ഇത് അഞ്ചു ഇതാ തണുത്ത് വറക്കാണ് ഇവിടെ കിടന്നിട്ട്.
ഇവിടെ നല്ല തണുപ്പാ.
ഇവിടെ രാവിലെ തന്നെയുള്ള വ്യൂ ആട്ടോ. ഫുള്ള് ഇവിടെയും കോടയാണ്. നിരപ്പായ സ്ഥലമാണെങ്കിൽ താഴെയുള്ള സ്ഥലമാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. താഴെയാണ് കൂടുതൽ കോട അടിക്കുന്നത്. മുകളിലൊക്കെ നോക്കിക്കേ, ഫുള്ള് കോട കേട്ടോ. നമ്മളിതാ ടെന്റ് അടിച്ചിരിക്കുന്നത് ഇവിടെ കേട്ടോ. റോഡാണ്, മെയിൻ റോഡാണ് അത് കാണുന്നത്. ഇന്നലെ ഇരുന്ന ചായക്കടയാണ് അവിടെ ഉള്ളത്. അതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്താണ് നമ്മൾ ടെന്റ് അടിച്ചത്. ഫുള്ള് കോട കയറിയിട്ടുണ്ട് രാവിലെ തന്നെ ആയിട്ട്. അയ്യോ എന്ത് മനോഹരാന്ന് നോക്കിക്കല്ലേ. പക്ഷേ നമുക്ക് കോട പോയാലേ പോകാൻ പറ്റുള്ളൂ. ഒരു മിസ്റ്റ് കിട്ടുന്ന പോലെ ഒരു ഫീലുണ്ട്. അപ്പോൾ അതൊന്ന് കഴിയണം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാക്ക് ചെയ്തിട്ട് വേഗം പോവാം. സൈക്കിളൊക്കെ ഇത് അവിടെ കേട്ടോ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഞങ്ങളങ്ങനെ എല്ലാം പാക്ക് ചെയ്തു അല്ലേ അഞ്ചു? എല്ലാം പാക്ക് ചെയ്ത് രാവിലെ ആയി. പക്ഷെ പതിനൊന്ന് മണീനടുത്തായി കേട്ടോ.
സമയം പതിനൊന്ന്.
എന്നിട്ട് നമ്മളെ ഈ മൂടൽ മഞ്ഞും കോടയൊന്നും പോയിട്ടില്ല. സൈക്കിൾ ഇതാ അവിടെ. അതുപോലെ ദാ അവിടെ പിള്ളേരൊക്കെ കളിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഹായ്.
ഹായ്.
ഇവരൊക്കെ ഇവിടുന്ന് മറ്റേ നമ്മൾ പണ്ട് കളിച്ച സാധനം കേട്ടോ ഇത്. ഓ എക് ബാർ
അച്ഛൻ
ആ നമ്മള് പണ്ട് കളിച്ച സാധനമായിട്ട് ഇത്. നമ്മള് ഈ കറങ്ങിയില്ല. ഇതാ കണ്ട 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 എന്റെ അതുപോലെ എടുക്കും. ഇതൊക്കെ നമ്മൾ പണ്ട് കളിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ചെറുപ്പകാലത്ത് കേട്ടോ. നമ്മളൊക്കെ എന്റെയൊക്കെ ചെറുപ്പകാലത്ത് രണ്ടായിരത്തി സംതിങ്ങിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കളി. അതായത് കറങ്ങിയില്ല, ചെക്കനെ കറങ്ങുന്നില്ല കേട്ടോ. ഇപ്പം പിന്നെയും ഇവൻ കറക്കും. അതാ ഓ ഇവൻ്റെ കറങ്ങില്ല, ഇവൻ സെറ്റായിട്ട് കറക്കും. ഇവൻ്റെ നമുക്ക് നോക്കാം. ഇവൻ സെറ്റായിട്ട് കറക്കും കേട്ടോ, നോക്കിക്കോളാം. ഓ ഓ അത് പോയി. ഇല്ല ഇല്ല, ആരും കറങ്ങുന്നില്ല. ഓക്കെ, പക്ഷേ നേരത്തെ പേര് കറക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങുന്നേരാണ് കറക്കിൽ നിന്നത്. ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചിട്ടാട്ടോ നമ്മൾ ഇന്നലെ ടെന്റ് അടിച്ചത്. നമ്മൾ ആദ്യം ആ ഷോപ്പിലുള്ള ആൾക്കാരോട് ചോദിച്ച് ഷോപ്പുകാർ നമ്മളെ ഇങ്ങോട്ടേക്ക് ഹെൽപ്പ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്ന കേട്ടോ. ഇവിടുത്തെ ആളെ കാണുന്നില്ല, അങ്ങനെയാണെങ്കിൽ പറയായിരുന്നു. ഇതിന്റെ ഉള്ളിലുണ്ടെന്ന് തോന്നുന്നു, ചെന്ന് നോക്കാം. ഇതാ അവിടെ ഉണ്ട്. ജാരേ, thank you thank you for इधर टेंट लगाने के लिए परमिशन दे दिया ना, टेंट लगाने के लिए परमिशन दे दिया, thank you, okay bye. അവരോടാട്ടോ നമ്മൾ ഇന്നലെ ചോദിച്ചത്. ഇനി നമുക്ക് ഇവിടുന്ന് പോവാം. ഇനി മറ്റേ ആ കടക്കാരോട് കൂടി പറഞ്ഞിട്ട് പോവാണ്ട് കേട്ടോ. നമ്മളങ്ങനെ കടേൻ്റെ മുമ്പിലെത്തി കേട്ടോ. ഹംജാരെ, ആ thank you so much. आप हेल्प कर दिया ना इसलिए. छोटे के കേട്ടോ. ബൈ. आज मुगलिंग, हाँ चितवन मुगलिंग हो रास्ता में,
मोगलिङ तक पहुंचेगा।
ആ മുഗ്ലിംഗ് തक പഞ്ചേ. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയ പാടെ ഇതാ അവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ. അവിടെ ബ്ലോക്ക് ഇന്നലെ കണ്ടത് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പാറ പൊട്ടിച്ചിട്ട് റോഡിന് വികസനം വികസിപ്പിക്കുകയാണ്, കുറച്ചുകൂടി നീളത്തിലേക്കാക്കാണ്. എല്ലാ സ്ഥലത്തും പണി നടക്കുക കേട്ടോ. നമ്മൾ നേരത്തെ വീഡിയോയിലെല്ലാം കാണിച്ചിട്ടുണ്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. കയറ്റം തുടങ്ങി എന്നുള്ള ഉത്തമ ഉദാഹരണം എന്താ?
തള്ളു തുടങ്ങി.
തള്ളു തുടങ്ങി കേട്ടോ, കയറ്റം തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ദൂരം കയറ്റമുണ്ട്, നാലര കിലോമീറ്റർ. അത് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചു ഇതാ ദൂരത്ത് നിന്ന് വരുന്നുണ്ട്. പതിനൊന്നരയായി, പക്ഷെ കോടക്കൊരു മാറ്റവും ഇല്ല കേട്ടോ. കോട ഇങ്ങനെ നിറഞ്ഞെടുക്കുകയാണ്. ഇനി നമുക്കിങ്ങനെ കയറി കയറി പോവാനുണ്ട് റോഡ്. ഇത് ശരിക്കും കയറ്റാട്ടോ, കയറി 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 പോവാനുണ്ട്. സൈഡിലൊക്കെ കടകളൊക്കെ ഉണ്ട്, എന്നാലും കയറ്റമാണ്. അങ്ങ് നമ്മൾ വന്ന വഴിക്കിതാ ഫുള്ള് കടുക് തോട്ടാണ് കാണുന്നത്. കടുക് പാടം, കടുക് പാടം, കടുക് പാടം, മൊത്തം കടുക് പാടാട്ടോ.
എല്ലായിടത്തും കടുക് പാടാം.
എല്ലാ സ്ഥലത്തും ഇപ്പോൾ സീസണ് കടുക് പാടാണ്. അതുകൊണ്ട് തന്നെ നല്ല മഞ്ഞ കളറിൽ കാണാൻ പറ്റുന്നുണ്ട് എല്ലാ ഭാഗത്തും.
മഞ്ഞയും പച്ച നല്ല കോമ്പിനേഷൻ ഉണ്ട്.
അതെ, നല്ല രസമാണ് കാണാൻ. മുകളിൽ കണ്ടോ ബിൽഡിങ്ങുകളോട്ടെ, അതൊക്കെ ഗ്രാമങ്ങളാട്ടോ. അവിടെയൊക്കെയുള്ള ഓരോ ഗ്രാമങ്ങളാണ് നമ്മൾ മലേൻ്റെ മുകളിലൊക്കെ കാണുന്നത്. അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂല, അവിടെയൊക്കെ ഗ്രാമങ്ങളാട്ടോ.
ഇത് കണ്ടോ, കൃഷിയിടാണ്. ക്യാബേജും അതുപോലെ തന്നെ കോളിഫ്ലവറിനൊക്കെ കാണാൻ പറ്റും. അവിടെ കോളിഫ്ലവറിൻ്റെ കേട്ടോ, ഇവിടെ ക്യാബേജിൻ്റെ, അതുപോലെ നമ്മളെ മസ്റ്റാർഡ്, നമ്മളെ എന്തിനാ പേര്, കടുക്, കടുകിൻ്റെതും കാണാൻ പറ്റും ഇടയ്ക്കായിട്ട്. നല്ല അടിപൊളി കൃഷിയിടാട്ടല്ലേ. അതുപോലെ ഇവിടെയൊക്കെ വീടുണ്ട്. നമ്മളെ റോഡ് സൈഡാട്ടോ ഇത്, മെയിൻ ഹൈവേ ആണ്. ഹൈവേൻ്റെ സൈഡിലുള്ള വീടുകളാട്ടോ ഇതൊക്കെ ഈ കാണുന്നൊക്കെ. അതിൻ്റെ അപ്പുറത്തൊരു റിവർ ഉണ്ട്. റിവർ കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറം ഗ്രാമങ്ങളും നമുക്ക് കാണാൻ പറ്റും. അവിടെ റോഡും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. റോഡിന് സൈഡിലായിട്ടാണ് ഗ്രാമങ്ങളുള്ളത്.
അങ്ങോട്ട് മാറി നിക്കടി.
ഇത് കണ്ട നിങ്ങൾ റോഡ് സൈഡിലുള്ള കേട്ടോ, ലാൻഡ് സ്ലൈഡ് ആയതാണ്. വലിയൊരു മല പൊട്ടി താഴിലേക്ക് വീണതാട്ടോ, റോഡിലേക്കാണ് വീണിരിക്കുന്നത്. അപകടം എന്താ ഉണ്ടായിട്ടുണ്ടോന്നൊന്നും അറിയില്ല. പക്ഷെ ഒരു ഭാഗം ക്ലീൻ ആക്കിയിട്ടുണ്ട്, മറുഭാഗത്തുള്ള കല്ല് അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. പണി നടക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്, കാരണം അവിടെ മറ്റേ വണ്ടികളൊക്കെ കാണാൻ പറ്റും പണീൻ്റെ ഒക്കെ. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ റോഡുകളൊക്കെ. എപ്പം വേണമെങ്കിലും ഇതൊക്കെ ഇടിഞ്ഞ് താഴോട്ട് വീഴാം, വലിയ ബലമൊന്നുമില്ല. അതുപോലെ തന്നെ ഇതാ ഇപ്പുറത്ത് നമുക്ക് ഗ്രാമങ്ങളൊക്കെ കാണാം ചെറിയ ചെറിയതായിട്ട്. നമ്മളെ മാൻസലു ഇതാ പിന്നെയും ഇവിടെ അടുത്തെത്തിയിട്ടുണ്ട്. അതിൻ്റെ പേരെന്താ, ലാപ്ച കൈലാശോ അങ്ങനെ എന്തോ ഒരു പേരാട്ടോ അതിന്. കൈലാശം എന്ന് എനിക്കത് മനസ്സിലായിട്ടുണ്ട്, മറ്റേത് എനിക്കറിയില്ല. ഇത് മാൻസലു നേരത്തെ നമ്മൾ കണ്ടുകൊണ്ട് വന്നത്. അപ്പോൾ ഗ്രാമങ്ങളും മലകളൊക്കെ കണ്ടിട്ടാട്ടോ നമ്മളെ യാത്ര മുന്നോട്ടേക്ക് പോകുന്നത്. ഇവിടെ മുകളിലുള്ള റോഡാട്ടോ ഇത്. വണ്ടിയൊക്കെ പോകുന്ന നോക്കിക്കേ, കയറ്റമാണിത്, ശരിക്കും കയറ്റമാണ്. അതാണ് വണ്ടി സ്ലോ ആയിട്ടുള്ള, ലോഡ് കൊണ്ട് മാത്രമല്ല ഇത് നല്ലൊരു കയറ്റം കൂടിയാണ്. അപ്പൊ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങനെ ഇറങ്ങി വരും. ഇതേപോലെ ചളി പോലത്തെ വയ്യാട്ടോ അങ്ങ് വരെ. ഇനി റോഡ് നന്നായിക്കൊണ്ടിരിക്കുന്നുണ്ട്. റോഡിനെ പണി കഴിയുമ്പോഴത്തേക്ക് സെറ്റ് ആവുമായിരിക്കും. നമ്മളെവിടെ എത്തി? ദുംറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ബന്ദിപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ദുംറ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇത് നോക്കിയേ കൊച്ചൊക്കെ ബന്ദിപ്പൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് ഇവിടെ. നമ്മളെ വയനാടുള്ളതല്ല. നമ്മളെ സൈക്കിൾ പാർക്ക് ചെയ്ത് അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ ഹോട്ടലിൽ നിന്നാണ് കഴിക്കുക, പുറത്തുനിന്ന് കഴിക്കാറില്ല. ഹോട്ടലുണ്ടോ ഇവിടെയൊക്കെ നൂറ്റി അമ്പത് രൂപ കേട്ടോ. ചിക്കൻ ചൗമീൻ ആണെങ്കിലും മോമോസിനൊക്കെ ആണെങ്കിൽ ബാക്കി എല്ലാ സ്ഥലത്തും പൈസ കുറവാണ്. ഇവിടെ എത്തുമ്പോഴത്തേക്കിനെ പൈസ കൂടി. വലിയൊരു ടൗണാണിത്. ടൗൺ എന്ന് പറയാൻ പറ്റില്ല, വലിയ ടൗൺ എന്ന് തന്നെ പറയാൻ പറ്റും. നമ്മുടെ മാൻസലൊക്കെ പോകുന്നുണ്ടെങ്കിൽ മാൻസലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ ബൈക്ക് തന്നെ വരണം. ഇപ്പം നമ്മൾ റോഡ് കണ്ടോ, ഇങ്ങനത്തെ റോഡാണ്. പക്ഷേ ഇടയ്ക്ക് ഫുൾ ഓഫ് റോഡ് വരും. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബന്ദിപ്പൂറിൻ്റെ മെയിൻ മറ്റേ മോളുള്ള കവാടൊക്കെ വരും. അത് എത്തിയിട്ടുണ്ടെങ്കിൽ ഫുൾ ഓഫ് റോഡാണ്. ഞാൻ കാണിച്ചു തരാം പോകുന്ന വഴിക്ക്. ഇഷ്ടംപോലെ വണ്ടിയും പോകുന്ന വഴി കേട്ടോ. മെയിൻ ഹൈവേ ആണ് ഇത്, കാഠ്മണ്ഡുക്കൊക്കെ പോകുന്നത്, ഞങ്ങൾ പൊക്കോണ്ടിരിക്കുന്ന വഴി. അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിക്കട്ടെ.
എല്ലാരും ഈ സ്റ്റോറി.
അഞ്ചു എന്താ കഴിക്കുന്നത്?
മോമോസ്, മോമോസ്, ചൂട് മോമോസ്.
മോമോസ് കഴിക്കാട്ടോ. നല്ല ചൂട് മോമോസ്.
ആ
ആ പത്ത് മോമോസാണ് ഒരു പ്ലേറ്റിൽ ഇവിടെ. നമ്മുടെ നാട്ടിലൊക്കെ എട്ടൊക്കെയാ തരിക. ഞാനിതാ ചിക്കൻ ഇത് എന്തെങ്കിലും ചൗമീൻ, പക്ഷേ ചിക്കൻ കുറവാട്ടോ, വളരെ കുറവാണ്. ഇന്നലെ കിട്ടിയ ക്യാബേജ് നോക്കുകയാണെങ്കിൽ ഇന്നലത്തൊക്കെ സെറ്റാണ്.
നമ്മൾ വന്ന വഴിയാട്ടോ ഇത്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഇത് അങ്ങോട്ടേക്കാട്ടോ നമുക്ക് പോകേണ്ടത്. ഡുംറ എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു ടൗണാണിത്. ഇനി ഇത് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. നമ്മൾ കുറച്ച് മുന്നോട്ടേക്ക് എത്തിയപ്പോഴത്തേക്ക് നോക്കിക്കേ, രണ്ട് വരി പാതെല്ലാം കൂടി ഒരു വരിയായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന മല കണ്ടോ, ഈ ഒരു വലിയ മല പൊളിച്ചിട്ട് അവർക്ക് റോഡ് പണിയാൻ ഭയങ്കര ടാസ്ക് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു വരി മാത്രമേ ഉള്ളൂ. താഴേല് നോക്കി ഒരു നദി ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് റോഡിന്റെ വീതി കൂട്ടാനുള്ള ഓപ്ഷൻ ഇല്ല. ഉണ്ടാക്കുമോന്ന് അറിയില്ല, കാരണം അവിടെ ചെറുങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് റോഡ് സൈഡിലായിട്ട്. അപ്പോൾ നാല് വരി ആക്കുവോ ആക്കൂലെന്നൊന്നും അറിയില്ല. ഇനി അടുത്ത പ്രാവശ്യമൊക്കെ വരുന്നുണ്ടെങ്കിലേ കാണാൻ പറ്റുള്ളൂ. എന്നാലും ഇപ്പം അവസ്ഥയാണ് ഇടയ്ക്ക് ഓഫ് റോഡും ഇടയ്ക്ക് നല്ല റോഡും അങ്ങനത്തെ രീതിയിലാണ്. അതുപോലെ വണ്ടികൾ ഇവിടെ റഷ് ഭയങ്കര കൂടുതലാട്ടോ. ഇവിടെ കണ്ടോ നിങ്ങൾ, വീടൊന്നല്ല എന്തോ വേറെന്തോ സാധനമാണ്. പക്ഷെ അവിടെ നമ്മളെ കടുക് പാടൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു വെള്ളത്തിന്റെ, അതായത് നദിയുടെ അപ്പുറത്തെ ഭാഗത്താട്ടോ ഈ ഒരു ഗ്രാമങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. എന്താല്ലേ, നമ്മൾ ആദ്യം കണ്ട പോലത്തെ വീടുകളല്ലെങ്കിലും അവിടെയൊക്കെ മറ്റേ കോൺക്രീറ്റും ഇതൊക്കെ ചെയ്ത വീടുകളാണ്. എനിക്ക് തോന്നുന്നു ആ ഭാഗത്തൂടി വണ്ടി പോകുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. അതുപോലെ നമ്മളിതാ പൊക്കോണ്ടിരിക്കുകയാണ്, നമ്മളെ മാൻസലു കണ്ടുകൊണ്ടാട്ടോ പോകുന്നത്, മൗണ്ട് മാൻസലു. പോകുന്ന വഴിക്കുള്ള ഒരു വഴിക്ക് കണ്ടതാട്ടോ. നോക്കിയേ, ഒരു വീടും ഫുള്ള് മഞ്ഞപ്പ്, മൂന്ന് ഭാഗത്തും മഞ്ഞ കളറിൽ കണ്ടോ. അതുപോലെ ഇവിടൊക്കെ പച്ച കളറിലുണ്ട് കൃഷി. എന്ത് മനോഹരമായ ഒരു കാഴ്ചയല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നോക്കിക്കേ, വീടും ഫുള്ള് മഞ്ഞപ്പും. അയ്യോ അടിപൊളി വ്യൂ, ഒരു രക്ഷയില്ല.
ഉറങ്ങി എഴുന്നേൽക്കുമ്പോ നല്ല രസമായിരിക്കുമല്ലേ ഇവര് രാവിലെ ഉറങ്ങി എഴുന്നേക്കുമ്പോ?
ഏ ഇവര് രാവിലെ ഉറങ്ങി എണീക്കുമ്പോ കിടിലം വ്യൂ ആയിരിക്കും. പക്ഷെ ഒരു സീനുണ്ട്, ദിവസവും ഇവരിത് കണ്ടിട്ടുണ്ടെങ്കിൽ മടുത്തു.
മഞ്ഞ കളറ്. ആ ഇല്ല, ഇത് എപ്പോഴും ഇല്ലല്ലോ.
എപ്പോഴും ഉണ്ടല്ലോ,
കടുക് എല്ലാ സീസണിലും ഇല്ലല്ലോ.
എന്നാ എന്നാലും കുറെ മാസം ഇതുണ്ടാവുമല്ലോ. ആ സമയത്ത് ഇവര് കണ്ടുകൊണ്ട് മടുക്കല്ലോ. എന്നാലും കൊള്ളാം, നമുക്കൊക്കെ ഫ്രഷ് അനുഭൂതി കേട്ടോ. ഇവിടെ ഒരു ഈ ഭാഗത്ത് സൂര്യനേ ഇല്ലല്ലേ.
സൂര്യനൊക്കെ അസ്തമിച്ച്
ഇവിടെ നോക്കിക്കേ, ഈ ഭാഗത്ത് സൂര്യനുണ്ട്. എന്താ വെച്ചാൽ ഈ മല സൂര്യനെ അപ്പുറത്താണുള്ളത്. അതുകൊണ്ട് തന്നെ സൂര്യൻ ഇപ്പുറം വെളിച്ചം വരാത്തതുകൊണ്ട് ഇത് ആ ഒരു ഗ്യാപ്പിൽ മാത്രം വെളിച്ചം വന്നാണ്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പൊ ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഇരുണ്ടെടുക്കാം കേട്ടോ. തണുപ്പുണ്ട്, അതുപോലെ തന്നെ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. മൂന്നേ മുക്കാലായിട്ടേ ഉള്ളൂ.
വേഗം പോയാ വേഗം എത്തും.
വേഗം പോയാൽ വേഗം എത്താം. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ലൊരു കാഴ്ച കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്താട്ടോ. മലകൾ നിരകളുടെ ഇടയിലെ കൃഷികൾ ഇത് കുറേ നേരം ഞാൻ കാണിക്കുന്നു കേട്ടോ. ഈ കടുപാടം തന്നെ കണ്ടു കണ്ട് നിങ്ങൾ മടുത്തിട്ടുണ്ടാവും വിചാരിക്കുന്നു. അഞ്ചു ഇതാ ഒരു കയറ്റത്തിന് വന്ന് സൈക്കിൾ മെല്ലെ തള്ളി വന്നുകൊണ്ടിരിക്കുക കേട്ടോ. കയ്യാറായി, നമ്മൾ ഇന്നത്തെ ദിവസം കയ്യാറായി. എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാനുള്ള നോക്കണം. മുഗ്ലിങ് എത്താൻ വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ കഷ്ടപ്പെടുന്നത്. ഇവിടെ കണ്ടോ നമ്മളെ നദിയാട്ടോ, ഏതോ ഒരു നദിയാണ്, നല്ല നീല കളറല്ലേ.
അപ്പുറത്തേര് വെള്ളം വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്.
വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഞങ്ങൾ നിർത്തിയില്ല കേട്ടോ, ഇറങ്ങി ഇങ്ങ് പോകുന്നതാണ്. ഇവിടെ നീല കളറിലൊരു വെള്ളം കണ്ടപ്പോൾ നിർത്തിയതാണ്. ഒരു കേറ്റാട്ടോ ഇതാ. അഞ്ച് എഗെയിൻ തള്ളൽ. അഞ്ചു മണിയായില്ലേ, ഇതുവരെ മുകളിങ് എത്തിയിട്ടില്ല. ബേക്കുന്നത് ഒരു കുരങ്ങനെ ഓടിയുണ്ട്. ക്യാമറ പിടിക്കോ? ഇവിടെ നോക്കിക്കേ, നല്ല അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ. നമ്മളിതാ ചെറുതായിരിങ്ങനെ തള്ളു. അവിടെ ഒരു ട്രാഫിക് ആണ്, ഓഫ് റോഡൊക്കെ ആട്ടോ. അങ്ങോട്ടേക്ക് പോകണം. കുരങ്ങനൊക്കെ ഉണ്ട് അവിടെ. ഫൈനലി നമ്മൾ മുഗ്ലിങ് എത്തി കേട്ടോ. ഇവിടെ ടെന്റ് അടിക്കാനുള്ള സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളെ ഏതോ ഒരു നദി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഫുള്ള് ബിൽഡിംഗ് ഒക്കെയാണ് ഇവിടെ, ഒരു രക്ഷയില്ല. അങ്ങൊക്കെ കാണാൻ പറ്റും. നമ്മൾ ലാസ്റ്റ് ഈ മുഗ്ലിങ് വന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മൾ രാത്രി ഇവിടെ എത്തിപ്പെട്ടിട്ട് ഒരു സ്ഥലത്ത് ടെന്റ് അടിച്ചത്. മിക്കവാറും ഫൈനലി അങ്ങോട്ടേക്ക് പോകേണ്ടി വരും ലാസ്റ്റ്, ഒന്നും നടന്നിട്ടില്ലെങ്കിൽ. ഇവിടെ നോക്കിയാൽ വെള്ളം ഒഴുകി പോകുന്നുണ്ടോ, വലിയ പാലമുണ്ട്. നമ്മൾ നാളെ പോകേണ്ട വഴിയാട്ടോ ആ കാണുന്നത്. ആ വഴിയാണ് നമുക്ക് നാളത്തേക്ക് പോകാനുള്ള വഴി ചിത്വാനിലേക്ക്. അപ്പോൾ ഇത് പഴയ ഒരു ബ്രിഡ്ജാണ്. പഴയ ബ്രിഡ്ജ് കൂടിയാണ് ഞങ്ങൾ സൈക്കിൾ തള്ളി തള്ളി പോകുന്നത് കണ്ടോ. അഞ്ചു അവിടെ നിൽക്കുന്നുണ്ടോ, പഴയ ബ്രിഡ്ജ് കൂടിയാണ് ഞങ്ങൾ സൈക്കിൾ തള്ളിക്കൊണ്ടിരിക്കുന്നത്. അത് മെയിൻ ഹൈവേ ആണ്, അതിലേക്ക് കൂടിയായിരുന്നു വന്നത്. പക്ഷേ ഇവിടെ ടെന്റ് അടിക്കാനുള്ള സ്ഥലമുണ്ടോ എന്ന് ചോദിച്ച് ചോദിച്ച് വന്നായിരുന്നു, ഒന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ മുന്നോട്ടേക്ക് പോയിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്ത് ചെന്ന് ചോദിച്ച് നോക്കി നോക്കാം ടെന്റ് അടിക്കാനുള്ള സ്ഥലം ഉണ്ടോന്നാറ്റം. ആ ബ്രിഡ്ജ് താങ്ങി നിർത്തുന്ന കേട്ടോ ഇത് രണ്ടും. ഈ ബ്രിഡ്ജ് താങ്ങി നിൽക്കുന്നതാണ് തൃശ്ശൂലി ബ്രിഡ്ജ് എന്നാട്ടോ പേര്. നമ്മൾ കണ്ട നദീനെ പേര് തൃശ്ശൂലി നദി എന്നാട്ടോ. നോക്കിക്കേ.
Sir.
അപ്പൊ ഞങ്ങള് പാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ് അല്ലേ?
ഞാൻ പാക്കായി, ഓൻ സെറ്റായി.
ഏ അവളെ സൈക്കിളൊക്കെ പാക്കഡ് ആയിരുന്നു. മുണ്ടമ്പരി ഞാൻ പാക്ക് ചെയ്തതെ, അവള് ചുമ്മാ നിൽക്കായിരുന്നു.
ഞാൻ പാക്ക് ചെയ്ത് കഴിഞ്ഞു.
ഇനി എന്റെ സൈക്കിളിന്റെ ബാക്കും കൂടി ടെന്റും കൂടി പാക്ക് ചെയ്തിട്ട് വേണം പാക്ക് ചെയ്യാൻ. അവ എന്നിട്ട് വേണം ഞങ്ങൾക്ക് പറഞ്ഞ് ബോബി ചേട്ടൻ നമുക്ക് സെറ്റ് ആക്കിയിട്ടുണ്ട്.
വേഗം പോണം, എന്നിട്ട് വേണം ഇവിടെ
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ബോബി നേപ്പാൾ. അപ്പൊ മൂപ്പര് ഞങ്ങൾക്ക് സെറ്റാക്കി തന്നിട്ടുണ്ട്.
പോയാന്.
ഞങ്ങൾ അങ്ങോട്ടേക്കല്ലേ പോന്നേ?
അങ്ങോട്ട് പോയിട്ട് വേണം ഇത് എല്ലാം സെറ്റാക്കി അലക്കി കുളിച്ച് വൃത്തിയാവാൻ.
അതെ, എല്ലാം ഒന്ന് കുളിച്ച് വൃത്തിയാണ്ട്, എല്ലാം വാശിയാണ്ട് കേട്ടോ.
ഈ നാട്ടിലെ ചെളി മുഴുവനുണ്ട്.
ലാസ്റ്റ് നമ്മൾ മുഗ്ലിക്ക് വന്നപ്പോ അവിടെ നിന്നാട്ടോ ചായയൊക്കെ കുടിച്ചിരുന്നത്. അവിടെ ചെന്ന് നോക്കി ആരെയും കണ്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പോകാൻ നോക്കാട്ടോ, ആരെയും കണ്ടില്ല അവിടെ. വേറൊരു പുള്ളിനെ കണ്ടിട്ടുണ്ടായിരുന്നു, പുള്ളി സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോ ഇവിടെ നമ്മൾ ചിത്വാനിലേക്കുള്ള റൂട്ടിലേക്ക് കയറാൻ പോവാണ്. ഇനി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞാൽ നാരായൺഗർ എന്ന് പറഞ്ഞ സ്ഥലവും, അത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമുക്ക് സ്റ്റേ ഉള്ളത്. അപ്പോൾ അമ്പത്തഞ്ച് കിലോമീറ്റർ ഇന്ന് പോകാനുണ്ട്. നമ്മളൊരു കയറ്റം കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക അങ്ങനത്തെ ഒരു റോഡാട്ടോ ഇപ്പൊ നമുക്കുള്ളത് ചിത്വാനിലേക്ക് പോകാൻ. അത് കണ്ടോ അങ്ങ് റോഡ് കയറ്റം കയറുക പിന്നെ ഇറങ്ങുക, കയറ്റം കയറുക പിന്നെ ഇറങ്ങുക, അങ്ങനത്തെ റോഡാട്ടോ. അതൊക്കെ ഓഫ് റോഡും ഉണ്ട്. കയറ്റം തീരുന്നില്ല കേട്ടോ. കയറ്റം കയറുക ഇറങ്ങുക, കയറ്റം കയറുക ഇറങ്ങുക, അങ്ങനെ വയ്യാട്ടോ. ഇതാണ്ടോ അതൊരു കയറ്റാണ്. ഇപ്പം നമുക്കൊരു കയറ്റം ഇറങ്ങാനുണ്ട്, പിന്നെയും കയറ്റം കയറും പിന്നെ ഇറങ്ങും, അങ്ങനത്തെ ഒരു വഴിയാട്ടോ ഇത്. അയ്യോ എന്താല്ലേ, അഞ്ചു സൈക്കിൾ തള്ളി തള്ളി വരുന്ന കാണാൻ പറ്റും. ഇവിടെ നമ്മളെ തൃശ്ശൂരി നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അഞ്ചു
പറയൂ.
തള്ളി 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 അഞ്ച് പേര് വൈവശായി.
തള്ളയൊന്നുമില്ല, പകുതി മുക്കാലും ഞാൻ തള്ളി.
ആ നമ്മളൊരു സ്ഥലത്ത് വന്ന കേട്ടോ, ഇവിടെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്. ഇതെന്താ പറയാ? ആ ഹാങ്ങിങ് ബ്രിഡ്ജ്, തൂക്കുപാലം.
തൂക്കുപാലം.
ഇവള് പറഞ്ഞുകൊണ്ട് എനിക്ക് മനസ്സിലായി. അപ്പോൾ തൃശ്ശൂലി നദി ഇതല്ല കേട്ടോ, ഇതാണ് തൃശ്ശൂലി നദി.
ആ
തൃശ്ശൂലി നദി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂലി തൃശ്ശൂലി നദി കേട്ടോ, എൻ്റെ കൂടെ മെല്ലെ മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പാലം വരുന്നുണ്ട്, പാലത്തിന്റെ മുകളിൽ കൂടി നടക്കാൻ വേണ്ടി പോവാ അല്ലേ? അപ്പൊ നമ്മൾ എങ്ങോട്ടേക്കാ ശരിക്കും പോകുന്നത്?
എന്തേ നടന്നു നമ്മളെ നാരായൺ ഘട്ട്.
ആ ആ നാരായൺഗഡ്, നമ്മളെ ബോബി ചേട്ടനുണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്.
എനിക്ക് സ്ഥലത്തിന്റെ പേര് ബോബുചേട്ടനല്ല, ബോബുചേട്ടൻ ഏർപ്പാടാക്കിയ ആളാണ്.
ഏർപ്പാടാക്കിയ ഒരാളുണ്ട്, അപ്പൊ അവിടത്തേക്കാണ് പോകുന്നത്. അപ്പൊ കൂടുതൽ കാഴ്ചകൾ അടുത്ത വീഡിയോയിലായിരിക്കും അല്ലേ? ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇവിടുന്ന് രണ്ട് മൂന്ന് വീഡിയോ എടുക്കണ്ട, അതൊക്കെ അടുത്ത വീഡിയോയിലായിരിക്കും വരിക. അപ്പൊ നമുക്ക് കൂടുതൽ സപ്പോർട്ട് ആവശ്യമാണ് അല്ലേ? ഈ ഒരു സപ്പോർട്ട് മാത്രം കൊണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ സപ്പോർട്ട് ഇട്ടാണെങ്കിൽ കൂടുതൽ സ്ഥലത്തേക്ക് നമ്മൾ എത്തിക്കും.
അതെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ
എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എല്ലാരും ഫോളോ ചെയ്യണം, ഫോളോ ചെയ്യണം. A dot N dot J underscore U.
oh no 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 no. അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
Bye.